അവന്മാരെ അടിച്ച് കൊല്ലുന്നതാണ് നമ്മുടെ ഈ ഗെയിമിലെ പരിപാടിയാണെന്ന് തോന്നുന്നു. ഏതൊക്കെ ഡിനോസേഴ്സ് ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ റോഡ് ടു 250 ലൈക്സ് ആണ് ഗൈസ്. അപ്പൊ let's go to the game play. ഓ, നമ്മളിതാ ഒരു ഫ്യൂച്ചറിസ്റ്റിക് റോബോട്ടോ അങ്ങനത്തെ എന്തോ ഒരു മനുഷ്യനായിട്ടാണ് കളിക്കാൻ പോകുന്നത്. ഇനിയിപ്പോ കുറെ ഡിനോസേഴ്സ് വരും നമ്മളെ ആക്രമിക്കാൻ. അവന്മാരെല്ലാം നമ്മൾ പഞ്ചറാക്കി വിടേണ്ടി വരും. അയ്യോ, കുറെ ഇതാണ്ട കുഞ്ഞു ഡിനോസേഴ്സ്. ഇതൊക്കെ ഏത് ഡിനോസേഴ്സ്? അയ്യോ എന്റെ പൊന്നോ, അതോ കുറെ കുഞ്ഞു ഡിനോസേഴ്സ് ഒക്കെ കണ്ടിട്ട് റാപ്റ്ററിനൊക്കെ പോലെ ഇരിക്കണേ. എന്തോ ഡിനോസർ ആണെന്ന് അറിയൂടാ. എന്റെ പൊന്നോ, ഡിനോസറിന്റെ സംസ്ഥാന സമ്മേളനം. പോടാ. അയ്യോ എന്റെ പൊന്ന് ഗായ്സ്, പൂഞ്ചി. അയ്യോ കൊറേ ഡിനോസേഴ്സ്. ഇതെന്താ ഡിനോസർ മഴ ഗായ്സ്, ഡിനോസർ മഴ. ഇതാണ്ട് ഡിനോസർ മഴ. അയ്യോ എങ്ങോട്ടൊക്കെ ഇട്ട് വെടിവെക്കണം. ഇതോ പറഞ്ഞു കൊറേ ഡിനോസർ. അയ്യോ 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 എന്റെ പൊന്ന് ഗായ്സ്, ഇതെന്തോന്ന് എത്ര ഡിനോസർ? ഇത് മോളിൽ നിന്ന് വന്ന് വീഴാണ് കേട്ടോ കുറെ ഡിനോസേഴ്സ്, ഡിനോസർ കുട്ടികൾ. നമുക്ക് ഈ പവറൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഡിനോസറിനെ അടിച്ചിട്ടത്. പറക്കുന്ന സാധനം വരുന്നു, പെട്രോണോഡോൺസ്. അവിടെ പറക്കുന്ന സാധനം. അയ്യോ അയ്യോ, ഇതിനൊക്കെ എങ്ങനെ അടിച്ചിടായി? വവ്വാല് കണക്കിന് ചെയ്യും. ഡാ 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 ഡാ. ആ നമ്മുടെ കൂടെ ഉള്ളവന്മാരൊക്കെ അടിച്ചിടണം ഈ സംഭവം പറക്കണത്. ഡാ മോടാ, അഹങ്കാരം കാണിക്കാടാ. വീണ്ടും വരുന്നു. എന്റെ പൊന്നോ, ഒരു ലോഡ് ജീവികൾ. പെട്രോനോഡോൺസ് ആണ് കേട്ടോ, പെട്രോനോഡോൺസ്. എന്റെ പൊന്നോ, ഇതൊക്കെ പറന്ന് എവിടെ നിന്ന് പറഞ്ഞത്? അതിനെല്ലാം നമ്മൾ അടിച്ചു കൊന്ന്. ഏതോ ഒരു ഫ്യൂച്ചറിക് കാലഘട്ടത്തിലാണ് സംഭവം നടക്കുന്നത്. ഇവിടെ ഫുള്ള് ഡിനോസേഴ്സ് ആണെന്ന് തോന്നുന്നു. ആ, അടുത്ത ഡിനോസറുകൾ ഇപ്പം വരും. ഡിനോസർ കൾ. അടുത്ത ഡിനോസേഴ്സ് ഇപ്പം വരും കേട്ടോ, കെട്ടിയെടുത്തോണ്ട്. ട്രൈസെറാടോപ്സ് ഇതോ വരുന്നു. എന്റെ പൊന്നോ വിഷയം ഗൈസ്, ട്രൈസെറാടോപ്സ് ഇപ്പം വരും. അതിനെല്ലാം നമ്മൾ അടിച്ചു കൊല്ലണമെന്ന് തോന്നുന്നു. ഒമ്മച്ചോ നോക്ക്, വലിയ ഡിനോസർ ട്രൈസെറാടോപ്സിന്റെ. ട്രൈസെറാടോപ്സ് വലിയ ഡിനോസർ. ആ ആൾക്കാരെ വിടടാ. എന്റെ പൊന്നു, ഇവന്റെ വണ്ണം നോക്ക്, വലിയ ഡിനോസർ. ടോപ്പ് ഒരു ഡിനോസർ നമ്മൾ കൊന്നു. എന്റെ പൊന്നു, ഞാൻ വിചാരിച്ച അവ എന്റെ പുറത്തോട് വന്ന് ചത്തേ നമ്മള്. ഇവന്മാരൊക്കെ ഉള്ളതുകൊണ്ട്, നമ്മുടെ കൂടെ കുറെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. ആ ട്രൈസെറാടോപ്സിന്റെ വണ്ണം നോക്ക്, ഒരുമാതിരി ഫാന കണക്കിനിരിക്കുന്നു. വലിയ ഭീമാകരനായിരുന്നു ആ ട്രൈസെറാടോപ്സ്. ഓ, TRX വരുന്നു കേട്ടോ. TRX ഇതോ വരുന്നു. എന്റെ പൊന്നോ, TRX ഇതോ ഇപ്പൊ വരും. TRX. ഓ, truck ഇതോ വന്ന്. എന്റെ പൊന്നോ, വലിയ ട്രക്സ്. ആ അയ്യോ, നമ്മളല്ലാതെ അടിച്ച് പഞ്ചറാക്കും. ഭീമാകരൻ തന്നെ എന്റെ ട്രക്സ്. അയ്യോ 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 അയ്യോ, എത്ര അടി ഒടിച്ചിട്ട് അവ ആൾക്കാരെല്ലാം എടുത്ത് ഇടിക്കുന്നു. നിന്നെ ഓ വാലി വാലി. അയ്യോ അയ്യോ അയ്യോ, തലമണ്ടൊക്കെ അടിച്ചിട്ട് ചാവണില്ല തെണ്ടി. ചാവ് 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 ചാവ്. അവന്റെ കണ്ണുമൊക്കെ ചുവന്നിരിക്കണം. എന്റെ പൊന്നെ വാലൊക്കെ ചുരുട്ടിയിട്ട് അടിക്കണം. അയ്യോ, TRX സീനാണ്. അയ്യോ, നമ്മളിതാ പറന്ന് വേറെ ഏതോ ഒരു സ്ഥലത്തോട്ട് എത്തി. നമ്മുടെ കൂടെ ഉള്ളവൻ എന്തോ പോണു. ഓ, ഇവനൊരു കില്ലാടി തന്നെ കേട്ടാ. അതിന്റെ അകത്ത് ആളുണ്ടായിരുന്നു. ഓ, ഇവനാണ് നമ്മുടെ കൂടെ ഫൈറ്റ് ചെയ്യാൻ വന്നത് കേട്ടാ. നമ്മളിത് ആർമർ പൊളിച്ചിപ്പോ ഇറങ്ങേണ്ടി വരും. ഈ ആർമർ ഉള്ളതുകൊണ്ട് ഡിനോസറുകൾ നമ്മളെ അടിച്ച് കൊന്നില്ല, അല്ലെങ്കിൽ മൂഞ്ചിയന്. അവ എവിടെ പറന്നു പോകാൻ പോണു. നമ്മളിനി.